Hello, hi. Jasna Saleem എന്ന് പറഞ്ഞ വ്യക്തിക്ക് ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ കണ്ണനെ വരച്ച് കിട്ടുന്ന കാശ് വെച്ച് ജീവിക്കുക. പാവം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ജീവിതം ഈ ചിലവരൊക്കെ ഉള്ളൂ കല, എന്നാ ഈ കലകൾ വെച്ചിട്ട് ജീവിതം വട്ടായി പോകുന്ന, അതിന്റെ അകത്ത് ഒരു ജീവിതം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വീടൊക്കെ വെച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാ ജീവിതമാർഗം തന്നെ ഈ കണ്ണനെ വരച്ച് വരക്കുക, വേറൊന്നും വരക്കാൻ അറിയത്തില്ല, കണ്ണനെ മാത്രമേ അറിയത്തുള്ളൂ വരയ്ക്കാൻ. അപ്പോൾ കണ്ണനെ വരച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആ പുള്ളിക്ക് അതിനെ എല്ലാവരും ഇട്ട് വളരെ വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ ഈ പിന്നെ വർഗീയവാദം പറഞ്ഞ് മുസ്ലിങ്ങളായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. തലയിൽ തട്ടിട്ടിട്ട് നീ എന്തിന് കണ്ണനെ വരക്കുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ വെറും വെറും മോശത്തരമാണ് അല്ലേ? ഈ ഒരാളെ അത്രത്തോളം ആക്ഷേപിക്കുന്നത് വലിയ മോശത്തരമാണ്. പക്ഷേ അവിടെ നിന്നും കഴിഞ്ഞ ശേഷം ഇപ്പോൾ ദേ ഈ ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് RSSകാരൊക്കെ തന്നെയാണ് പറയണ, പുള്ളിക്കാരത്തി തന്നെ പറയണതാണ്, RSSകാർ തന്നെ പിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒന്ന് ഈ പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ എന്തേ പുള്ളിക്കാരത്തി പോകാൻ പറ്റാത്ത, പുള്ളിക്കാരത്തിക്ക് പോകാം, പിന്നെ അല്ലാത്ത ഹിന്ദുക്കൾക്ക് പോകാൻ പറ്റത്തില്ല, പുള്ളിക്കാരത്തിക്ക് പോകാം. കാരണം പുള്ളിക്കാരത്തി കണ്ണനെയാണ് വരക്കുന്നത്. പിന്നെ ഗുരുവായൂരപ്പൻ എന്നുള്ളതൊരു കണ്ണന്റെ ഒരിതായിട്ടാണ് എന്റെ ഒരു ഇത്, അല്ലേ? അങ്ങനെയാണോ? അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് പോകാനുള്ള അവകാശമുണ്ട്, അവിടെ നിന്ന് റീൽ ചെയ്യാനോ അതിനെല്ലാത്തിനുള്ള അവകാശമുണ്ട്. കാരണം കണ്ണനല്ലേ വരക്കുന്നത് അല്ലേ? അപ്പോൾ അതിനെ ഇതാക്കിക്കൊണ്ട് ഇപ്പം അതെ പിന്നീടും ആദ്യം ഒരു പ്രശ്നങ്ങളൊക്കെ ആൾക്കാരുണ്ടാക്കി പാവത്തിന്റെ ജീവിതം തന്നെ വഴിമുട്ടിച്ച്, ഇപ്പതേ പിന്നെയും ജീവിതം വഴിമുട്ടിക്കാൻ വേണ്ടി രണ്ടാമതൊരു റീലെടുക്കാൻ വേണ്ടി പോയതൊന്നും അല്ല കേട്ടോ. പുള്ളിക്കാരത്തി പോയപ്പോൾ പുള്ളിക്കാരത്തി ഒന്ന് അതിനെ സെലിബ്രേറ്റ് ചെയ്യണം. കാര്യം ഈ ഒരു കണ്ണനെ വരക്കുന്നതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ആൾക്കാർ പുള്ളിക്കാരത്തി റീലെടുക്കാതെ തന്നെ മറ്റുള്ള ആൾക്കാർ റീലെടുത്ത് പൊതുസമൂഹത്തിൽ മുമ്പിലിട്ട് പുള്ളിക്കാരത്തിനെ വളരെയധികം ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് RSSകാർ പുള്ളിക്കാരത്തിന് നേരത്തെ പിന്നെ കയ്യിന്റെ ഉള്ളനടിയിൽ വെച്ചോണ്ടിരുന്ന വെച്ചാൽ ഇപ്പം എന്താണെന്നാവോ അവർക്ക് പിന്നെ ഭയങ്കര പ്രശ്നങ്ങളായിട്ട് അവർക്ക് വരുന്നുണ്ട്. അവർ പറയുന്നത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി കയറിയേക്കണമെന്ന്. പുള്ളിക്കാരത്തി വർഗീയത ഒന്നും ഉണ്ടാക്കാൻ കയറണമല്ല. കാര്യം പുള്ളിക്കാരത്തി തട്ടമിട്ടിട്ട് മുസ്ലിങ്ങൾക്കെതിരെ തട്ടമിട്ടിട്ട് വന്നിട്ട് മുസ്ലിങ്ങളെല്ലാം തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെയാണ് പുള്ളിക്കാരത്തിനെ പിന്നെ നിങ്ങൾ വർഗീയത എന്ന് പറയുന്നത്. അല്ല, നിങ്ങളുടെ കണ്ണനെ വരച്ച് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനും എല്ലാത്തിനും വേണ്ടി പുള്ളിക്കാരത്തി പ്രാർത്ഥിക്കുകയും അതിനെ വരച്ചാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ പോലും ഉണ്ടാകുന്ന ഒരു മരുന്നിന് പകരമായിട്ടുള്ളൊരു വ്യക്തിയാണ് പുള്ളിക്കാരത്തിന്റെ ഫോട്ടോ വരക്കുന്ന ചിത്രം കണ്ണന്റെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന പൊതുസമൂഹത്തിന് വലിയൊരു നന്മ ചെയ്യുന്ന ഈ വ്യക്തിയെ നിങ്ങൾ എന്തിനാണിങ്ങനെ ക്രൂശിക്കുന്നത് എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി.
എന്തിനാണെന്നാവോ ഇപ്പോൾ ദേ റിപ്പോർട്ടർ ചാനലിലൊക്കെ വരുന്നുണ്ട്. നേരത്തെയൊക്കെ നിങ്ങളൊക്കെ തന്നെ എടുത്തുകൊണ്ട് കയ്യിൻ്റെ ഉള്ളനടിയിൽ വെച്ചുകൊണ്ടിരുന്ന നിങ്ങൾ എന്തിനിപ്പോൾ പുള്ളിക്കകത്തിന് ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് റീല് എന്നാ നിങ്ങളെടുത്ത് കൊണ്ടുവന്നിട്ടത്? പാവം, അതെങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ. നിങ്ങളുടെ സ്വന്തം കണ്ണൻ അതല്ല അല്ലേ വരക്കുന്നത്, അത് പുള്ളിക്കാരത്തിൻ്റെ ജീവൻ്റെ ജീവനാണ് കണ്ണൻ. പിന്നെ ഈ പുള്ളിക്കാരത്തിൻ്റെ പേരിലുള്ള ആ സലീം, അത് എനിക്ക് തോന്നണ് അന്തരീക്ഷത്തിൽ വന്ന ഒരു പേരാണ്. കാര്യം നിങ്ങളെല്ലാവരും കൂടി അതിനെ കൂട്ടിച്ചമർത്തിച്ചിട്ട് എന്നാ കൊടുക്കുന്നതാണ്, അല്ലാതെ പുള്ളിക്കാരത്തിക്ക് അങ്ങനെയല്ല ഇതൊന്നുമില്ല. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളെ കൂടെ കൂട്ടി കൂടെ ചേർത്തുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.